തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Pandikkad പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബിന്റെ ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ tournament സമാപിച്ചു. ഫൈനൽ മത്സരത്തിൽ ഫ്രീഡം ഈശ്വരൻ പടി ടോസിലൂടെ വിന്നേഴ്സ് പാണ്ടിക്കാടിനെ പരാജയപ്പെടുത്തി. GLP school ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ 24 ടീമുകളാണ് പങ്കെടുത്തത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബ്ബ് രണ്ടാമത് ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ tournament സംഘടിപ്പിച്ചത്. 24 ടീമുകൾ പങ്കെടുത്തു. ഫൈനൽ മത്സരത്തിൽ ഫ്രീഡം ഈശ്വരൻപടി വിന്നേഴ്സ് പാണ്ടിക്കാടിനെ ടോസിലൂടെ പരാജയപ്പെടുത്തി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് ഫൈനൽ മത്സരം ഉദ്ഘാടനം ചെയ്തു. ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ ഫായിസ് കുറ്റീരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. GLP school PTA president Kutteeri Abdul Nasar, convener Kutteeri Koyamon, joint convener T H Mustafa, treasurer Kutteeri Bapputty, V K Nanippa, Shibil Murshid, Haseeb Kottayil, P Noufal, T Naisal, P Siraj, P M Ravi, Niyas Ali, Hariprasad തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.